കുട്ടികൾക്കാണെങ്കിലും ഇന്ന് മുതിർന്നവരിൽ കൂടുതൽ പേരിലും കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് വിരശല്യം. എന്നാൽ കുട്ടികളുടെ കാര്യം മാത്രമാണ് പൊതുവെ ക്ലിനിക്കുകളിൽ വരാറ്, അല്ലാതെ മുതിർന്നവർ പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു അസുഖമാണ്. ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണ് വിര, ഇതെല്ലാവർക്കും ഉണ്ടാവുമോ, എല്ലാ വിരകളുടെ ബുദ്ധിമുട്ടുകളും നമ്മൾ ഗൗനിക്കേണ്ടതാണോ, ഇതെന്തുകൊണ്ടാണ് വരുന്നത്, എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം ബുദ്ധിമുട്ടുണ്ടാവുന്നത്, ഇതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാൻ doctor Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല. എന്താണ് വിര? ശരീരത്തിൽ എല്ലാവരുടെ ശരീരത്തിലും ഉണ്ടാവുന്ന ഒന്നാണ് വിര. അത് വിര മാത്രമല്ല, പാരസൈറ്റ്, ഫംഗസ്, ബാക്ടീരിയ ഇവയെല്ലാം നമ്മുടെ ശരീരത്തിൽ കാണുന്നുണ്ട്. ഇവ നമ്മുടെ പോഷകങ്ങൾ വലിച്ചെടുക്കുന്നുണ്ട്, ബ്ലഡ് വലിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു മിതമായ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഇതിലുപരി ആവുന്ന സമയത്താണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ കാണാറ്. കുട്ടികളിൽ കൂടുതലായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ആ വളരുന്ന പ്രായത്തിലുള്ള ഭക്ഷണത്തിൻ്റെ മാറ്റങ്ങളാണ് ഇത് കൂടുതലായിട്ട് കാണാൻ കാരണമാവുന്നത്. ഇത് കൂടുതലായിട്ട് കുടലിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇതൊരു പരിധി വിട്ട് അമിതമായി കഴിയുന്ന സമയത്താണ് നമുക്ക് ലക്ഷണങ്ങൾ വരിക. അതുപോലെ തന്നെ വളർച്ചയുടെ പ്രായത്തിലാണ് നമ്മളത് ചികിത്സിക്കേണ്ട അവസ്ഥ വരിക. മുതിർന്നവരിലാണെന്നുണ്ടെങ്കിൽ ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത്. അപ്പം എന്തൊക്കെ ലക്ഷണങ്ങളാണ് വിരശല്യം കാരണം നമുക്ക് ഉണ്ടാവുക എന്ന് നോക്കാം. ആദ്യമായിട്ട് വയറുവേദന പ്രധാനമായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ മലദ്വാരത്തിൻ്റെ അവിടെ ചൊറിച്ചിലുണ്ടാവും, രാത്രി കാലങ്ങളിലുള്ള കഫക്കെട്ട്, അതുപോലെ വയറിനൊരു ഡിസ്റ്റർബൻസ് പോലെ തോന്നും. എന്ത് ഫുഡ് കഴിച്ചാലും കുട്ടിക്കൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും. വയറിളക്കം കാണാറുണ്ട്. അതുപോലെ ഓക്കാനം, ഛർദി, അതുപോലെ ഇടവിട്ടുള്ള പനികൾ, രാത്രി മെയിനായിട്ട് കുട്ടികൾ പല്ല് കടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു വിരശല്യത്തിൻ്റെ പ്രധാന ബുദ്ധിമുട്ടാണ്. എന്നാൽ സ്വീറ്റ്സ് എന്നുള്ളത് ഈ വിരകൾക്ക് വസിക്കാനുള്ള ഒരു ഇടമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് കൂടുതലായിട്ട് സ്വീറ്റ്സ് കഴിക്കുന്ന സമയത്ത് അത് കൂടുതലായിട്ട് വിരശല്യം ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്. പിന്നെ ഇത് കുടലിലാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഇത് രാത്രി കാലങ്ങളിൽ അത് മലദ്വാരത്തിൻ്റെ അവിടേക്ക് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഈ സമയങ്ങളിൽ അവിടെ അത് മുട്ടയിടാനും അത് കാരണമാവുന്നുണ്ട്. ഈ സമയങ്ങളിലാണ് ചൊറിച്ചിൽ കൂടുതലായിട്ട് കുട്ടികളിൽ കാണാം. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു പരിധിവരെ ഫുഡിൽ ക്രമീകരണം നടത്തേണ്ടതാണ്. ആദ്യം സ്വീറ്റ്സ് ഒരു പരിധിവരെ നിയന്ത്രിക്കാം. കൂടുതലായിട്ട് കൊടുക്കണ്ടെന്നേ ഉള്ളൂ. മിതമായ രീതിയിൽ കൊടുത്തു വിചാരിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ആവശ്യത്തിന് വെള്ളം കൊടുക്കാനുള്ള രീതി സ്ഥിരമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കറക്റ്റ് സമയത്താക്കുക. പിന്നെ ചെയ്യേണ്ടത് ഫുഡിലെ കുറച്ച് ക്രമീകരണങ്ങളാണ്. പപ്പായ, അതുപോലെ തന്നെ കരിക്ക്, അതുപോലെ തേങ്ങാപ്പാല് ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വിരശല്യം കുറയുന്നതായിട്ട് കാണാറുണ്ട്. ഈ തേങ്ങാപ്പാലിൽ പപ്പായ നുറുക്കിയിട്ടിട്ട് നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന രാത്രി കാലങ്ങളിലെ ചൊറിച്ചിൽ, അതുപോലെ തന്നെ വയറിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റാറുണ്ട്. പച്ച പപ്പായ നിങ്ങൾ തോരൻ അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പഴുത്ത പപ്പായ കഴിക്കുന്നതും വളരെ നല്ലതാണ്. അത് ഭക്ഷണത്തിൽ ആഡ് ആക്കിയാലും കുഴപ്പമില്ല, അല്ല പപ്പായ മാത്രം കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ ക്യാരറ്റ് വേവിച്ചിട്ട് സ്ഥിരമായിട്ട് കഴിക്കാൻ കൊടുക്കുക.
പിന്നെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യേണ്ടതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. അതുപോലെ തന്നെ വിരകൾക്കെതിരെ അതിനൊരു പോരാടാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കഴിക്കുന്നത് നല്ലതാണ്. കൂടുതൽ വിരശല്യത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള കുട്ടികളിൽ രാത്രി ചൊറിച്ചിൽ അല്ലെങ്കിൽ കരച്ചിൽ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഒരു 4 പീസാക്കിയിട്ട് അതിലൊരു പീസ് ആ ഭാഗങ്ങളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വിരയുടെ ബുദ്ധിമുട്ട് പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇത് സ്ഥിരമായിട്ട് പേഷ്യൻസ് ഇങ്ങോട്ട് പറയാറുണ്ട്, നല്ല മാറ്റം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് കാലം മെഡിസിൻ എടുത്തു, വിര കംപ്ലീറ്റ് ആയിട്ട് പോയി എന്ന് വിചാരിച്ചിട്ട് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാലം കഴിഞ്ഞാൽ വീണ്ടും വരുന്നതായിട്ട് കാണാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ശരീരത്തിലുള്ള വിര മാത്രമാണ് നമ്മൾ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോകുന്നത്. പക്ഷേ ഇത് മലദ്വാരത്തിൻ്റെ അവിടെ ഉണ്ടാവുന്ന മുട്ട അത് ചാവുന്നില്ല, അത് വീണ്ടും പൊട്ടി വീണ്ടും വിരയാവുന്ന സമയത്താണ് ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത് മെഡിസിൻ കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ സ്ഥിരമായിട്ട് കുട്ടികൾക്ക് ഇളം ചൂടുവെള്ളത്തിൽ കല്ലുപ്പിട്ട് അതിൽ രാത്രി കാലങ്ങളിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് സിറ്റ്സ് ബാത്ത് എന്ന് പറയും. പക്ഷേ അതൊരു പൈൽസ് ബുദ്ധിമുട്ടുകളുള്ളവരൊക്കെയാണ് സ്ഥിരമായിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യുക. പക്ഷേ ഇങ്ങനെ വിരശല്യം ഉള്ളവരിൽ ഇതൊന്നും നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ഈ ലാർവകൾ അല്ലെങ്കിൽ മുട്ടയൊക്കെ നശിച്ചു പോവാനും പിന്നീടുള്ളൊരു വിരശല്യത്തിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനും സഹായകമാവാറുണ്ട്. പിന്നെ നമ്മൾ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നാണ്. സ്ഥിരമായിട്ട് കുട്ടികളെ ചെരുപ്പിട്ടതിന് ശേഷം മാത്രം കളിക്കാനായാലും മണ്ണിലേക്ക് ഇറങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ വിരകൾ പല രീതിയിൽ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കുന്നുണ്ട്, ചെറിയ മുറിവുകളിലൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം അത് ഭക്ഷണത്തിൽ ആവുന്നുണ്ട്, ഭക്ഷണത്തിൽ അല്ലെങ്കിൽ കൈകളിലൊക്കെ ആയി കഴിഞ്ഞാലും. അപ്പോൾ വ്യക്തി ശുചിത്വം കംപ്ലീറ്റ് ആയിട്ട് ഉറപ്പുവരുത്തുക. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. പിന്നെ ഭക്ഷണം കൊടുക്കുന്ന രീതിയിൽ തന്നെ വൃത്തി നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഇപ്പോൾ പാത്രങ്ങളാണെങ്കിലും നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം കൊടുക്കുക. അതുപോലെ തന്നെ പച്ചക്കറികൾ ഉപ്പുവെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം മാത്രം കൊടുക്കുക. പിന്നെ എപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചതാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് അടച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു പരിധി വരെ വേമിൻ്റെ കംപ്ലൈൻറ്റ്, വിരയുടെ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് മാറാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഇത് സ്പ്രെഡ് ആവുന്നതായിട്ടും കാണാറുണ്ട്. കാരണം എന്താ വെച്ചാൽ കൂടുതലായിട്ട് വിരശല്യം ഉള്ളവരിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് അത് ആ സീറ്റുകളിലേക്ക് വരികയും അത് കാരണം വേറൊരാളിലെത്തുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അവിടെ ചൊറിയുന്ന സമയത്ത് നമ്മുടെ കൈ വിരലുകൾക്കുള്ളിൽ ഇതുണ്ടാവുന്ന സമയത്ത് വീണ്ടും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നഖം വെട്ടിക്കൊടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കാം. ഇവ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിരയുടെ ശല്യം ഒരു പരിധി വരെ നിയന്ത്രിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിരകളുള്ളവരിൽ പ്രധാനമായിട്ടും കാണുന്നതാണ് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്. ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്.
അതുപോലെ മെലിഞ്ഞു പോവും. ആൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടാവും, പക്ഷേ കഴിച്ച ഫുഡുകളൊന്നും ശരീരത്തിൽ കാണാത്തൊരവസ്ഥ. കാരണം എന്താ വെച്ചാൽ വിരകളാണ് ഇത്രയും ഈ പോഷകങ്ങളും ബ്ലഡൊക്കെ വലിച്ചെടുക്കുന്നത്. അപ്പം അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഈ കാണുന്ന ആൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് വെയിറ്റ് ലോസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട അല്ലാത്ത ബുദ്ധിമുട്ടുകളും കാണും. ഉറക്കക്കുറവ് കാണാറുണ്ട്. അതുപോലെ തന്നെ ഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് ഉണ്ടാവും. ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നു. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരു ടെൻഡൻസി വിരകളുള്ള സമയത്ത് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ വിരകൾ ഉള്ളത് കൊണ്ടാണെന്ന് ചിന്തിക്കില്ല. വേറെ ബുദ്ധിമുട്ടുകളായിട്ട് വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ എടുത്ത് ചോദിക്കുന്ന സമയത്ത് മാത്രമാണ് ഓരോരുത്തരും പറയുക, ഓക്കെ ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും വിരശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വിരയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ ഉള്ളൂ ആ ഒരു അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറ്റം കിട്ടും. അതുപോലെ മുതിർന്നവരിൽ ഇതിൻ്റെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന ബുദ്ധിമുട്ടുകളാണ് മൂത്രത്തിൽ പഴുപ്പ്, വെള്ളപോക്ക്. ഇതൊക്കെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിലൊരു വിരയുടെ ബുദ്ധിമുട്ട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ സ്ഥിരമായിട്ട് രാത്രി മൂത്രമൊഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റ്സ് ഒരു 8 വയസ്സ് കഴിഞ്ഞിട്ടും ഇത് സ്ഥിരമായിട്ടുണ്ടെന്ന് പലരും പറയാറുണ്ട്. അത് വേറൊരു ബുദ്ധിമുട്ടും ഇല്ല, ഒന്നും അസോസിയേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് നിർബന്ധമായി നിങ്ങൾ വിരയുടെ ഒരു ബുദ്ധിമുട്ടാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വിളർച്ചയോ അല്ലെങ്കിൽ രാത്രി പല്ലുകടി ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വിരയുടെ ഒരു കാരണമാവാം. അപ്പം നിങ്ങൾ വിരയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഒപ്പം അല്ലെങ്കിൽ അതിന് നിങ്ങൾ തക്കതായ ജീവിതശൈലിയിലും ശുചിത്വത്തിലും മാറ്റം വരുത്തിയെന്നുണ്ടെങ്കിൽ ഈ വിരശല്യം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുകയും അതുപോലെ തന്നെ രാത്രി മൂത്രമൊഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് മാറുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, ഞാൻ ആദ്യം പറഞ്ഞു, അത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വിര സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബെഡ്ഷീറ്റ്, പില്ലോ കവറ് ഇത് സ്ഥിരമായിട്ട്, സോഫയുടെ ഷീറ്റുകൾ ഇതൊക്കെ സ്ഥിരമായിട്ട് ചുടുവെള്ളത്തിലിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. കാരണം ഇനി അഥവാ എന്തെങ്കിലും വേംസിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഫാമിലിക്ക് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മൾ മാക്സിമം തടയുക. പിന്നെ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി മാത്രം മെഡിസിൻ എടുത്തിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മാറില്ല. അത് ചിലപ്പോൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി മൊത്തമായിട്ട് അറ്റ് എ ടൈം മെഡിസിൻ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കൂടുതലുള്ളവരിൽ മാത്രമാണ് പുറത്തേക്ക് ലക്ഷണങ്ങൾ കാണിക്കാറ്. അപ്പോൾ കറക്റ്റായിട്ട് ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പറാണ് വീഡിയോയുടെ താഴെ കാണുന്നത്. ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.